മര്യാദ പുരുഷൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പോൾ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് 10 തല.
നീ തമ്പുരാനുമല്ല ആണേലൊരു അത്
അതെന്താണ് പറയാത്തത്? അതുകൂടെ പറയൂ, നിങ്ങൾ പറയൂ. എന്നിട്ട് അതിന്റെ സാഹിത്യം രാജ്യദ്രോഹം ഉൾക്കൊള്ളുന്നതാണ്.
ആണേലൊരു
ഇനിയും ആ ലങ്കംപുലികൾ ദാഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അത് ഭയക്കേണ്ട രാഷ്ട്രീയമാണ്.
ഹായ് ഗായ്സ്, ഈ ഒരു വീഡിയോ ഞാൻ രാവിലെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ പത്തനംതിട്ട രാവിലെ തൊട്ട് നല്ല മഴയായതുകൊണ്ട് വീട്ടിൽ കറണ്ടും ഇല്ല, ഫോണിലിട്ട് ചാർജും ഇല്ല. അതുകൊണ്ടാണ് ഇത്ര വൈകി പോയത്. പിന്നെ നിങ്ങളെല്ലാവരും സേഫ് ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കഴിവതും പുറത്തോട്ടുള്ള ദൂരയാത്രകളൊക്കെ ആണെങ്കിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കാനെ കൊണ്ട് ശ്രമിക്കുക. ഇനി നേരെ നമുക്ക് വീഡിയോക്കകത്തോട്ട് വരാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വേടൻ റിലേറ്റഡ് ഒരു വീഡിയോ ഇട്ടപ്പോഴത്തേക്കിന് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഇങ്ങനെ വേടന് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സംഘ എലമെന്റ്സിൻ്റെ ഈ വിഷം തുപ്പുന്നതിനെതിരെയൊക്കെ പറയുന്നത് കൊണ്ട് ബ്രോയ്ക്ക് ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, സേഫ് അല്ലേ എന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചതിൻ്റെ മറുപടിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഞാൻ സേഫ് ആണ്, ഇനി നാളുകളിൽ എന്താ സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് എനിക്കറിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ പച്ച ഷർട്ട് ഇട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്തത്. ചില ആൾക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അതേ ഷർട്ട് ഇട്ടുണ്ടോന്ന്. ഇനി പച്ച കളർ പറഞ്ഞ് പ്രശ്നം പറഞ്ഞുകൊണ്ട് ആൾക്കാർ വരുവോടെ, നമുക്കറിയൂലേ. അപ്പോൾ എന്തിനാണെങ്കിലും ആ ഒരു വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സർക്കസിൽ ഇപ്പം നമ്മുടെ സമൂഹം ഒരു സർക്കസ് ആണെന്നുണ്ടെങ്കിൽ അതിൽ വെറും കോമാളികൾ മാത്രമാണ് ഇവന്മാർ. അവന്മാരെ അങ്ങനെ കാണാൻ പാടുള്ളൂ. ഇവന്മാർ പറയുന്ന കാര്യത്തിൽ അത്ര വലിയ സീരിയസ്നെസ് കൊടുക്കേണ്ട ആവശ്യമില്ലേ. സീരിയസ്നെസ് കൊടുത്തു കഴിഞ്ഞാൽ ഇവന്മാർ വിചാരിക്കും ഇവന്മാർ വലിയ കുണാണ്ടന്മാരാണെന്ന്. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ വീഡിയോ ചെയ്തതിൻ്റെ പേരിലായിരിക്കാം നല്ലൊരു രീതിയിൽ ഒരു മച്ചാന് പൊളിഞ്ഞിട്ടുണ്ട്. അങ്ങനെ പൊളിഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു വധഭീഷണി മുഴങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പം അവനിട്ടേക്കുന്ന ഒരു കമൻറ്റ് ഞാനിങ്ങോട്ട് വായിക്കാതെ, ലിയോ ലിയോ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് വന്നേക്കുന്ന ഒരു കമൻറ്റാണ്, ഒരു ഫേക്ക് ഐഡിയാണ്. ഫസ്റ്റ് ലൈൻ നിങ്ങളൊന്ന് വായിക്കുക, കാര്യം അത്രയ്ക്കും മ്ലേച്ഛമായിട്ടാണ് അവനെ ഇട്ടേക്കുന്നത്. ഡാ കൊച്ചു ചെറുക്ക, അടിച്ചു കൊന്ന് എവിടെങ്കിലും കുഴിച്ചു മൂടും ഡാഷ് മോനേന്ന്. ഇത് കേട്ടത് ഞാൻ പേടിച്ച് വിറച്ചിരിക്കുവാണേ. ഉള്ളയാണേ പറയുന്നത്, ശരിക്കും പേടിച്ചിരിക്കുവാണേ. ഈ കമന്റ് ആണ് ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ട് കൂടിയില്ല. അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞേക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ടേ. അതുകൊണ്ടല്ലേ ഇങ്ങനൊരു കമന്റ് ഇട്ടത്. പിന്നെ സനാതന ധർമ്മം, സഭ്യ സദാചാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവന്മാരെ ശാഖയിൽ നിന്ന് ഇതൊക്കെയാണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? ഈ രീതിയിലുള്ള ലാംഗ്വേജ് ആണോ പഠിപ്പിച്ചു കൊടുക്കുന്നത്? എനിക്കറിയാൻ മേല ഏത് ശാഖയിലാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. അപ്പം നല്ല മികച്ചതായിട്ടുണ്ട്. പിന്നെ ആ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്നെ ഒരാൾ പറയുന്നുണ്ട്, ആദ്യം ഇയാൾ BJPയിൽ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു, പക്ഷേ BJPക്കാരുടെ കൊണ ഇതാണെന്ന് മനസ്സിലായതുകൊണ്ട് അവിടുന്ന് ഇറങ്ങിപ്പോയതാണെന്നുള്ള രീതിയിൽ ഒരാൾ പറഞ്ഞിട്ടേക്കുന്ന കമന്റ് ഉണ്ട്. അതോടെ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാവേ. അപ്പോൾ ആ രീതിയിലാണ് പറഞ്ഞേക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ പൊന്നുമോനാണ് ഇങ്ങനെ പറഞ്ഞതിന് നമ്മൾ ചെറിയൊരു മറുപടിയെങ്കിലും കൊടുക്കണ്ടേ? പേടിയിൽ നിന്നാണേ പറഞ്ഞത്, ശരിക്കും പേടിച്ച് വിറച്ചിട്ടാണേ പറയുന്നത്. കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞ ഒന്ന് എന്നോട് ക്ഷമിക്കല്ലേ. അപ്പം എന്തായാലും ഞാൻ അവനൊരു മറുപടി കൊടുക്കുകയാണേ. ലിയോ ലിയോ എന്നാണ് ഇവൻ്റെ ഐഡിയുടെ പേര്. നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒരു ഫേക്ക് ഐഡിയാണ്, സ്വന്തമായിട്ടൊരു മുഖം പോലും ഇല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവനൊരു തന്ത പോലും കാണത്തില്ല. അങ്ങനെയുള്ള പുന്നാര മോനെ, ഈ ചോദിച്ചേക്കുന്ന കാര്യം നിന്റെ തന്തരെടുത്ത് ചോദിക്കുക, എന്നിട്ട് നിന്റെ അമ്മയ്ക്ക് ഇതുണ്ടോ എന്നുള്ളത് കൺഫേം ചെയ്യുക. അപ്പം നിനക്കൊരു ഉത്തരവും കിട്ടും, നിനക്ക് ഇച്ചിരി സമാധാനമാവും. ഓക്കെ, അതിൻ്റെ ഒപ്പം തന്നെ ഇവൻ മറ്റു കുറച്ച് കമന്റ്സ് കൂടെ ഇട്ടിട്ടുണ്ട്, അതുകൂടെ ഞാനിങ്ങോട്ട് വായിക്കാവേ, പേടിച്ചിട്ടാണേ വായിക്കണത്. മുസ്ലിങ്ങൾ വേടന്റെ ഡാഷ് മൂരി നടക്കുന്നു, നായർ ഈഴവ വോട്ട് BJPക്ക് തന്നെ, നിന്റെ ബാപ്പാനെ കുഴിയിലിട്ട് മൂടട്ടെ ഡാഷ് മോനെ, അങ്ങനെ അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എടാ പുന്നാര മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം നിന്റെ ഒന്നും തന്തയുടെ വകയല്ല.
ഇത് കുറച്ച് നല്ലവരായിട്ടുള്ള മനുഷ്യരുടെ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. നിനക്കൊന്നും ഇവിടെ സ്ഥാനമില്ലടേ. ഓക്കെ, പിന്നെ സനാതന ധർമ്മം നിന്നെയൊക്കെ ശാഖയിൽ ഇതൊക്കെയാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും രണ്ട് സാധനം കൂടെ ഞാൻ ഇന്ന് ഇൻസ്റ്റയിൽ കണ്ട രണ്ട് സാധനം കൂടെ ഇങ്ങോട്ട് വായിക്കാവേ. ഡൽഹിയിൽ കുടുങ്ങിയ മലയാളികളെ നിസാമുദ്ദീൻ ട്രെയിനിൽ കേരളത്തിൽ എത്തിച്ചു. ആരാണ് നിസാമുദ്ദീൻ? ആരാണ് അവന്റെ പിന്നിൽ? നിസാമുദ്ദീൻ എന്തിന് ഡൽഹി പോയി? അന്വേഷണം ആവശ്യപ്പെട്ട് കെ സുരേന്ദ്രൻ. അതായത് ഈ നിസാമുദ്ദീൻ എന്ന് പറയുന്ന ട്രെയിനിന്റെ പേരാണ്. അതിനെ പറ്റിയിട്ട് കെ സുരേന്ദ്രൻ പറഞ്ഞു എന്നുള്ള സംഭവമാണ്. ഞാൻ ഇതിൻ്റെ അകത്തിലെ ക്ലാരിറ്റി ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ടില്ല. പക്ഷേ ഇവരായതുകൊണ്ട് ഈ ഒരു വാർത്തയൊക്കെ ഇങ്ങനെയൊക്കെ വരുന്നതൊക്കെ സ്വാഭാവികമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന സാധനങ്ങൾ ഒരു 95%. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ടായ കണ്ടേക്കുന്ന ഒരു സാധനമാണ്. അടിമ ജോലികൾ ചെയ്യാത്തതിന്റെ പേരിൽ 44 ദളിതരെ സനാതന സവർണ ഹിന്ദുക്കൾ ചുട്ടുകൊന്ന വെൺമണി കൂട്ടക്കൊലയ്ക്ക് 55 ആണ്ടുകൾ തികയുന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് വേടന്റെ പാട്ടുകളിലൂടെ പറയുന്നത്. ആൻഡ് സ്റ്റിൽ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. കാര്യം ഈ അടുത്ത ആ ഒരു ബിന്ദു എന്ന് പറയുന്ന ആ ഒരു ലേഡിക്ക് സംഭവിച്ചതൊക്കെ നമുക്കറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വീഡിയോക്കകത്തോടെ നമ്മുടെ NR മധുവും നമ്മുടെ വിശകലയും പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. ഇതിൻ്റെ സെക്കൻഡ് ഹാഫ് തൊട്ട് നിങ്ങൾക്കൊരു സ്ട്രെസ് റിലീഫ് ആയിരിക്കും എന്നുള്ളത് ഞാൻ വിശ്വസിക്കുന്നു. എന്ത് തന്നെയാണെങ്കിലും ആദ്യം കുറച്ച് കാര്യങ്ങൾ നമുക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് വേടനെ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും ഭയക്കുന്നത് എന്നുള്ളത് കുറേ നാളുകൾക്ക് മുന്നുള്ള ഇന്റർവ്യൂ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു വേടന്റെ ഇന്റർവ്യൂവിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇങ്ങോട്ട് വെക്കാം.
ഞാൻ പ്രവർത്തിക്കാറുണ്ട്. ഞാൻ ഏറ്റവും താഴെയാണ് ഞാൻ നിൽക്കുന്നത് ഇപ്പോഴും. ഞാൻ ഏറ്റവും താഴെയുള്ള ജനങ്ങളുടെ കൂടെ നിന്നിട്ട് ലൈക്ക് നമ്മുടെ നാടിനാവശ്യമുള്ള പൊളിറ്റിക്സ് നമ്മളെപ്പോഴും സംസാരിക്കുകയും ചർച്ച ചെയ്യുകയും അതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ആൾക്കാരെ സഹായിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. പൊളിറ്റിക്സ് ലൈക്ക് പാരലായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഈ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് കുറേ ആൾക്കാർ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ ചേർത്ത് പിടിക്കാനെ കൊണ്ടായിരിക്കും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള മണ്ടന്മാരെ വിചാരിക്കുക. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതായത് വേടന്റെ രാഷ്ട്രീയം പൊളിറ്റിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു പറഞ്ഞ പോലെ ഒരു പാട്ടുകാരൻ രാഷ്ട്രീയം പറയുന്നതല്ല, ഒരു രാഷ്ട്രീയക്കാരൻ പാട്ട് പാടുന്നതാണെന്നുള്ളത് പറയുന്നത്. അതായത് ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് മനുഷ്യനും മനുഷ്യത്വമാണെന്നുള്ളത് ഈ ചാണകം തലേ കൊണ്ടു നടക്കുന്ന ടീംസിന് അറിയത്തില്ലടേ. ഓക്കെ,
ഇവിടെ ലൈക്ക് എനിക്ക് പറ്റാവുന്ന പൊളിറ്റിക്സ് ഞാൻ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഉം.
പഴയ പോലെ ഫീൽഡിൽ ഇറങ്ങി പണിയെടുക്കുന്ന പരിപാടി കുറച്ച് കാലത്തേക്ക് നടക്കില്ല എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഞാൻ പാട്ടിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. പാട്ടൊരെണ്ണം വരുന്നുണ്ട് 10 തല എന്ന് പറഞ്ഞിട്ട്.
ഉം.
ആ പാട്ടിറങ്ങി കഴിഞ്ഞാൽ മരനെ വെടിവെച്ചല്ലോ എന്നുള്ള ആൾക്കാർക്കറിയാം. പാട്ട് രാവണ പെരുമ്പാട്ടിനെ കുറിച്ചുള്ള പാട്ടാണ്.
ഉം.
മാസപ്പീൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ലെവലിന് വേണ്ടിയിട്ടാണ് പാട്ട് കൊടുക്കുന്നത്. പാട്ടിൻ്റെ പേര് 10 തല എന്നാണ്.
ഉം.
10 തല 10 കല, രാവണ പെരുമ്പാട്ടിനെ കുറിച്ചാണ് സംസാരിക്കുന്നത് ആ പാട്ട്.
ഏത് നാട്ടിൽ നിന്നാണ് ഇൻസ്പിറേഷൻ?
തീർച്ചയായിട്ടും ശ്രീലങ്കയിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
രാമായണമാണോ? അവിടുത്തെ രാമായണത്തിൽ നിന്ന്?
അവിടുത്തെ രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പരാമായണത്തിൽ നിന്നാണ് ഇൻസ്പിറേഷൻ.
അപ്പോൾ നായകൻ
നായകൻ രാവണ പെരുമ്പാട്ടനാണ്. രാവണനാണ് ഞങ്ങൾ നമ്മുടെ നായകൻ. നമുക്ക് രാമനറിയില്ല. അപ്പോൾ അതാണ് ഒരു പൊളിറ്റിക്കൽ സോങ് വരുന്നത്. അടുത്തത് ഇത്തിരി പ്രശ്നം ഉണ്ടാക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ഈ വ്യത്യസ്തമായ
ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതായത് നമ്മുടെ നാട്ടിലെ ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് ഇവരെ പോലുള്ള ആൾക്കാരൊക്കെ രാമക്ഷേത്രത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ടല്ലേ ഇങ്ങനെ വലിയ കോലാഹലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം അതിനെതിരെ അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെ വെച്ചുകൊണ്ട് ഒരു പാട്ട് വേടൻ പാടിക്കഴിഞ്ഞാൽ അത് എത്രത്തോളം അവർക്ക് പൊള്ളുന്നുള്ളത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അതാണ് ഇത്രയും വലിയ രീതിയിൽ കാര്യം. എന്നാ പാട്ടിറങ്ങും, ആ പാട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് അത്രത്തോളം പൊളിയുന്നുള്ളത് അറിയാം. അതാണ് ഇത്രയും പേടിക്കുന്നത്.
മര്യാദ പുരുഷൻ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ ആൾക്കാർ കയറി. നമ്മൾ മര്യാദ പുരുഷൻ രാമനെ നമുക്കറിയില്ല, നമ്മൾ രാവണ പെരുമാട്ടൻ രാവണനെ നമുക്കറിയുള്ളൂ. അപ്പോൾ രാവണനെ കുറിച്ചുള്ള പാട്ടാണ് 10 തല. അത് വേഗം ഉണ്ടാവും, മാസപ്പീലിൻ്റെക്ക് വേണ്ടിയിട്ട് ആ പാട്ടിറക്കും.
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും വേടന്റെ.
തീർച്ചയായിട്ടും Vedan is a walking political statement.
അതാണ് ഈ മണ്ടന്മാർ വീട്ടിൽ കയറി വെട്ടിപ്പൂടുമോ എന്നുള്ളത് അറിയത്തില്ല കാര്യം. അതുപോലത്തുള്ള പൊട്ടന്മാരാണ്. ഇത് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്. അതായത് ഇപ്പം മര്യാദാ പുരുഷനായിട്ടൊക്കെ കാണുന്ന ശ്രീരാമനാണെങ്കിൽ, ഇപ്പം ശ്രീരാമനിൽ നിന്ന് തൻ്റെ ഭാര്യയാണെങ്കിൽ സീതാമഹാദേവിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ രാവണൻ തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് ശുദ്ധ പോക്കൃത്തരം തന്നെയാണ്. പക്ഷേ അങ്ങനെ കൊണ്ടുപോയിട്ടും സീതാമഹാദേവിയുടെ അനുവാദമില്ലാതെ രാവണൻ ആ ഒരു സീതയുടെ ആണെങ്കിൽ ദേഹത്ത് തൊടുകയോ സ്പർശിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, അനുവാദമില്ലാതെ അല്ലേ? ആ ഒരു മര്യാദ, ആ ഒരു റെസ്പെക്ട് രാവണൻ കാണിച്ചു. പക്ഷേ നമ്മുടെ മര്യാദ പുരുഷനായിട്ടുള്ള ശ്രീരാമൻ എന്താണ് കാണിച്ചത്? തിരിച്ച് സീത നാട്ടിലോട്ട് എത്തിയപ്പോഴത്തേക്കിന് അവിടെയുള്ള ജനങ്ങൾക്കെല്ലാം സീതാദേവിയുടെ ചാരിത്രത്തിൽ സംശയം ഉന്നയിക്കും, അത് ശ്രീരാമനെ മുന്നിൽ നിർത്തി ചോദ്യം ചെയ്യപ്പെടുക എന്നുള്ളൊരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കിന് രാമൻ കാണിച്ച അല്ലെങ്കിൽ രാവണൻ കാണിച്ച ഒരു മര്യാദ, ആ ഒരു റെസ്പെക്ട് പോലും ശ്രീരാമൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടും വാഴ്ത്തപ്പെടുന്നത് ശ്രീരാമനാണ്. അതിനെപ്പറ്റി ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ എന്ത് തന്നെയാണെങ്കിലും ഇനി നമ്മൾ പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുകയേ ചെയ്യരുത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സമൂഹത്തിലെ വെറും കോമാളികളായിട്ടുള്ള ഒരു വിശകലയും നമ്മുടെ NR മധുവും പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുകയേ ചെയ്യരുത്. അവർ വിചാരിക്കും അവരെന്തോ വലിയ കുണാണ്ടർമാരാണെന്ന്. നെവർ. നമുക്ക് എന്താണെന്നുള്ളത് കേൾക്കാം.
ഈ കഞ്ചാവ് കേസിന് ശേഷമാണ് ഇങ്ങനൊരു കലാരൂപത്തെ പറ്റി അറിയണത്, ഇങ്ങനൊരു കലാകാരനെ പറ്റി അറിയണത്. സത്യം പറഞ്ഞാൽ എനിക്കറിയാൻ വയ്യായിരുന്നു ഇങ്ങനൊരു വ്യക്തി ഈ കേരളത്തിൽ ജീവിച്ചു പോകുന്നുണ്ട് എന്നുള്ളതോ എൻ്റെ കുറവാവാം.
നിങ്ങളുടെ മാത്രം കുറവാണ് ഹേ. വേടനെ അറിയത്തില്ല എന്ന് പറയുന്നത് ഒരു തെറ്റല്ല, അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നൊന്നുമില്ല, എല്ലാവർക്കും അറിയണമെന്നൊന്നുമില്ല. പക്ഷേ ഈ കല എന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ല എന്ന് പറയുന്നു. എന്നിട്ട് ആ കലയെ ഒരു കൊലയായിട്ട് ചിത്രീകരിച്ചു കൊണ്ടിട്ട് ഈ പുലയന്മാർക്ക് പാടാൻ പറ്റിയ പാട്ടാണോ ഇത് എന്ന് നിങ്ങൾ ചോദിച്ച് മറ്റേ മൈക്ക് പിടിച്ചുകൊണ്ട് വലിയ ഗീർവാണം അടിച്ചില്ലയോ, അത് എന്നാത്തിനായിരുന്നു? അപ്പൊ ഈ കല എന്താണെന്ന് അറിയാതെയാണ് ഗീർവാണം അടിച്ചത്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങളുടെ ഏതൊക്കെയോ മണ്ടന്മാരാണെങ്കിൽ തലേ ചാണകം നിറച്ച് തന്നു, അപ്പൊ ഇതാണ് കാര്യം എന്ന് പറഞ്ഞു, അത് കേട്ടങ്ങ് തുള്ളി. അല്ലാതെ നിങ്ങൾക്കൊന്നൊരു ബോധമില്ല, സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ളൊരു ബോധം പോയില്ല. അങ്ങനെയുള്ളപ്പോൾ ആ ഒരു പുലയന്മാർക്ക് പാടാൻ പറ്റിയതാണോ റാപ്പെന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു റാപ്പ് സംഗീതം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണം. അതറിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഭാഗത്തൊരു തെറ്റ് തന്നെയാണ്.
ആസ്വാദനത്തിലുള്ളതാണ് കല, മനുഷ്യനെ ഒരുമിപ്പിക്കാനുള്ളതാണ് കല, ഭിന്നിപ്പിക്കാനുള്ളത്.
കല മനുഷ്യനെ ഒരുമിപ്പിക്കാനുള്ളതാണ്. പക്ഷേ ദിസ് കല, this വിഷകല is about ആൾക്കാരെ ഭിന്നിപ്പിക്കാനുള്ളതാണ്. അതാണല്ലോ നമ്മൾ ആ ഒരു പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ശ്രീനാരായണ ഗുരുദേവനാണെങ്കിലും ചട്ടമ്പി സ്വാമിയാണെങ്കിലും അത്
ചട്ടമ്പി സോണിയല്ല, പാനസോണിക്ക്.
ചട്ടമ്പി സ്വാമിയാണെങ്കിലും തൈക്കാട് അയ്യാവാണെങ്കിലും മഹാത്മാ അയ്യങ്കാളിയാണെങ്കിലും പണ്ഡിറ്റ് കറുപ്പനാണെങ്കിലും എല്ലാവരെയും കോർത്തു പിടിച്ചുകൊണ്ടാണ് നവോത്ഥാനം നടപ്പിലാക്കിയത്. ആരെയും ശത്രുപക്ഷത്ത് നിർത്തിയിട്ടില്ല.
അല്ല, വേടനാണ് നിങ്ങളുടെ ശത്രു എന്നുള്ളത് നിങ്ങളാണല്ലോ പറയുന്നത്, അല്ലാതെ വേടനല്ലല്ലോ പറയുന്നത്. നിങ്ങൾ വേടൻ നിങ്ങളുടെ ശത്രുക്കളാണ്. 14 ജില്ലയിലും പോയിട്ട് നിങ്ങൾ എന്തൊക്കെയോ വിദ്വേഷ പ്രസംഗം നടത്താൻ പോവാണെന്നൊക്കെ നിങ്ങൾ തന്നെയല്ലേ പ്രഖ്യാപിച്ചത്. അപ്പോൾ വേടനാണ് ഇവിടെ സത്യത്തിൽ ശത്രുക്കളായിട്ട് കാണുന്നത്, നിങ്ങളാണ് സത്യത്തിൽ വേടനെ ശത്രുവായിട്ട് കാണുന്നത്.
ലങ്കം പുലികളുടെ ദാഹം മാറ്റാൻ ഭാരതം ഒരു പ്രധാനമന്ത്രിയുടെ രക്തം കൊടുത്തു. ഇനിയും ആ ലങ്കം പുലികൾ ദാഹിച്ചുകൊണ്ട് ഈ കേരളത്തിൽ അലഞ്ഞു തിരിയുന്നുണ്ടെങ്കിൽ അത് ഭയക്കേണ്ട രാഷ്ട്രീയമാണ്. അതിന്റെ പിന്നിൽ ആരോ ഉണ്ട്.
അല്ല ഇവിടെ നിങ്ങളിത് വിട്ടില്ല, ലങ്കം പുലികൾ ഇതൊരു വിട്ടില്ലേ? കഴിഞ്ഞ ദിവസം നമ്മുടെ മീരേച്ചി പറഞ്ഞതിനെ പറ്റിയിട്ട് BJPക്കാർ തന്നെ പറഞ്ഞു, ഇതാ പെണ്ണും പിള്ളേ മര്യാദക്ക് അവിടെ നിർത്തിക്കോ, ആവശ്യമില്ലാതെ ഇനി വേടനെ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഇലക്ഷനൊക്കെ ഇങ്ങ് വരുക, ഇനി നമുക്ക് വോട്ട് കിട്ടത്തില്ല. കാര്യം വേടനെ ഫുള്ള് സപ്പോർട്ട്, നിങ്ങളുടെ നമ്മുടെ കൂട്ട് മണ്ടന്മാരല്ല ബാക്കിയുള്ള ജനങ്ങൾ, ബാക്കിയുള്ളവർ തലയിൽ ചാണകം കൊണ്ട് നടക്കല്ലെന്ന് പറഞ്ഞ് അവിടെ അങ്ങ് ഇരുത്തി. പക്ഷേ ഇത് തന്നെ നമ്മുടെ NR മധു വിട്ടു കൊടുത്തില്ല. മധു ഇത് തന്നെ പറയുന്നുണ്ട്.
പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധിയെ ബോംബ് ബ്ലാസ്റ്റിലൂടെ വധിച്ച LTTക്കാരെ സബ്ലിമൈസ് ചെയ്തുകൊണ്ടുള്ള പാട്ടാണ് ഞാൻ അയാളുടെ പാട്ടിൽ ഞാൻ കേൾക്കുന്നത്. ഇന്നത്തെ എൻ്റെ പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയെ അപമാനിച്ചുകൊണ്ട് അദ്ദേഹത്തെ രാജ്യദ്രോഹിയെന്ന്, ദേശദ്രോഹിയെന്ന്, നരാധമനെന്ന് വിളിച്ചുകൊണ്ടുള്ള പാട്ടുകൾ പാടുമ്പോൾ ഞാൻ പേടിക്കണം.
ഹേ ഓൾഡ് മാൻ, ഞാൻ 2-3 വീഡിയോസിലായിട്ട് പറഞ്ഞു കുഴിയിലോട്ട് കാലും നീട്ടിയിരിക്കുകയാണ്, ആരെങ്കിലും തട്ടിയിട്ട് വെട്ട് മൂട്. ഇയാളെ പറഞ്ഞിട്ട് കാര്യമില്ല, ബാക്കി കേൾക്കാം.
തന്നെ ഇവിടുത്തെ പാവപ്പെട്ട പട്ടികജാതിക്കാരന്റെ വിഷയം പാലസ്തീന്റെ മോചനമല്ല. ആ പാലസ്തീന്റെ പതാക ഉയർത്തിക്കൊണ്ട് പാലസ്തീന് വേണ്ടി സംസാരിക്കുമ്പോൾ ഇവിടുത്തെ വിഷയങ്ങളൊന്നും കാണുന്നില്ല. മറിച്ച് പാലസ്തീന്റെ വിഷയം പറഞ്ഞ് ഇന്റർനാഷണൽ വിഷയങ്ങൾ മുഴുവൻ ഇവിടെ ചർച്ച ചെയ്യുകയാണ്.
വേടൻ എന്ന് പറഞ്ഞാൽ നാഷണൽ അല്ലടാ, ഇന്റർനാഷണൽ. പിന്നെ ഇവരെന്തുകൊണ്ടാണ് ഈ നാഷണൽ കാര്യത്തിൽ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത്? അതായത് ഇന്റർനാഷണലെ പറ്റിയിട്ട് വേടൻ സംസാരിക്കാൻ പാടില്ല. കാരണം എന്തുവാ, ഇവർക്ക് ഈ ആകെപ്പാടെ ഇവർ ഈ പൊട്ടക്കണറ്റി കിടക്കുന്ന തവളയാണല്ലോ, ഇവർക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മാത്രമേ അറിയുള്ളൂ. ലോകത്ത് എന്തുവാ നടക്കുന്നതെന്നും ചുറ്റുപാടിൽ എന്തുവാ നടക്കുന്നതെന്ന് ഇവർക്ക് അറിയത്തില്ല. അറിയാത്ത കാര്യത്തെ പറ്റിയിട്ട് എങ്ങനെ വന്ന് കുറ്റം പറയുന്നത്? നേരത്തെ പറഞ്ഞില്ലേ, റാപ്പ് സംഗീതം എന്താണെന്നുള്ള അറിയത്തില്ല. പക്ഷേ എന്തിന് പുലനായിട്ടുള്ള വേടൻ റാപ്പ് പാടുന്നു? റാപ്പ് സംഗീതം എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ അതിനെപ്പറ്റിയിട്ട് കുറ്റം പറയണമല്ലോ. അതുപോലെ മണ്ടത്തരങ്ങളാകുമോ എന്നുള്ള പേടി കൊണ്ടാണ് പറയുന്നത്. എന്തിനാണ് ഈ ഇന്റർനാഷണൽ ഉള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്? ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ബോധവും വിവരമൊന്നും ഇല്ല. ഇനി ഇങ്ങനൊന്നും പറയില്ല കേട്ടോ വേട, ഇതൊക്കെ ശ്രദ്ധിക്കണം. അവർക്കറിവുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾ വേടൻ ഇനി പാടാൻ പാടുള്ളൂ കേട്ടോ. ലോകം ഇങ്ങനെ മേലോട്ട് സഞ്ചരിക്കും തോറും ഈ സംഘി ടീംസ് ഒക്കെ തലയിൽ ചാണകം നിറച്ചിരിക്കുന്ന ടീംസ് മൊത്തം പിന്നെ ചാണകക്കുഴിയിലോട്ട് തന്നെ പൊക്കോണ്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നോർത്തിൽ എവിടെയാണെങ്കിൽ പുതിയൊരു അറിയിപ്പ് വന്നു. അതായത് ഗവൺമെന്റ് ഓഫീസുകൾ മുഴുവനാണെങ്കിൽ ചാണകം കൊണ്ട് തേച്ച് മിനുക്കി അങ്ങനെ പുട്ടിയടിച്ച് വെക്കണം എന്നുള്ളൊരു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരൊക്കെ ചാണകം മണപ്പിക്കുക, ചാണകം തിന്നുക, ചാണകം കൊണ്ട് എങ്ങനെ ചമ്മന്തി ഉണ്ടാക്കാം, ചാണകം കൊണ്ട് എങ്ങനെ അപ്പവും ലഡുവൊക്കെ ഉണ്ടാക്കാം, അതെങ്ങനെ തിന്നാം, ചാണകത്തിൽ എങ്ങനെ കുളിക്കാം, ചാണകം കൊണ്ട് എങ്ങനെ ഫേഷ്യൽ ഉണ്ടാക്കാം എന്നുള്ള ചിന്തകളിലോട്ടാണ് അവർ പോകുന്നത്. മണ്ടന്മാരെ പറഞ്ഞിട്ട് കാര്യമില്ലടേ.
കലയൊക്കെ വളരെ നല്ലതാണ്, പക്ഷേ വരികൾ എന്തോ അത്ര എനിക്ക് തോന്നുന്നില്ല അത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭൂഷണമാണ് ആ വരികൾ എന്നെനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം തിരുത്തുമായിരിക്കാം.
എന്നിട്ടാണോ കഴിഞ്ഞ ദിവസം ഈ പെണ്ണുമ്പിള്ള മറ്റേ മൈക്കും പിടിച്ചോണ്ടാണെങ്കിൽ വേടൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മാങ്ങാ തേങ്ങ ചക്ക ഷർട്ടില്ലാത്ത കോലം തുള്ളുന്നതൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഗീറമാണ് അടിച്ചു വിട്ടത്. അയ്യോ, ഇത് വിട്ടുകൊടുത്തില്ല. നമ്മുടെ NR മധു ഇത് കയറി പിടിച്ചിട്ടുണ്ട്, വേടൻ മറ്റേ തീവ്രവാദിയാണെന്ന് പറയുന്നുണ്ട്.
വേടന്റെ സാഹിത്യം രാജ്യദ്രോഹം ഉൾക്കൊള്ളുന്നതാണ്. വേടന്റെ സാഹിത്യം സാമൂഹ്യ വിഭജനം ഉണ്ടാക്കുന്നതാണ്.
പിന്നെ നിങ്ങൾ പിന്നെ പറയുന്നത് ഈ നമ്മുടെ നാട്ടിന് വേണ്ടുന്ന കാര്യങ്ങളാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇത്രയും ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ഒരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ആ കഴിവുകൾ സമാജത്തെ ഒരുമിപ്പിക്കാൻ, സമാജത്തെ ചേർത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉപയോഗിക്കണം. അദ്ദേഹം പറഞ്ഞ പോലെ ഞാൻ ഇനി കഞ്ചാവ് ഉപയോഗിക്കില്ല എന്നെങ്കിൽ ജീവിതം കൊണ്ട് തെളിയിച്ചു കൊടുക്കട്ടെ.
അതെ, ജീവിതം കൊണ്ട് തെളിയിച്ചു കൊടുക്കട്ടെ. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ കെ സുരേന്ദ്രൻ മറ്റേ ഹാൻസ് വെച്ചതിനെ പറ്റിയിട്ട് എന്താ നിങ്ങളൊന്നും പറയാത്തത്? അല്ല, നിങ്ങളുടെ കൂട്ടത്തിൽ നടന്നതാണേ. അല്ല, അതിനെപ്പറ്റിയിട്ട് നിങ്ങൾ പറയാൻ പാടില്ലല്ലേ? ഓ ശരിയാണ്, നിങ്ങളുടെ പോളിസിയിൽ അതുള്ളതാണ് കാര്യം. നിങ്ങൾ എന്ത് തെറ്റ് ചെയ്താലും അതിനെപ്പറ്റിയിട്ട് നമ്മളൊന്നും പറയാൻ പാടില്ല. ചാണകം കൊണ്ട് മെഴുകി അങ്ങ് വിട്ടേക്കണം, അതെല്ലാം അങ്ങനെ തേഞ്ഞു വാങ്ങി പൊക്കോളാം. പക്ഷെ എൻ്റെ പൊന്നോ, ഇതിനെപ്പറ്റി നമ്മുടെ മധുവണ്ണൻ പറയാ കുറച്ച് കാര്യം പറയുന്നത്. നമ്മുടെ മധുവണ്ണനല്ലേ, എൻ്റെ മധുവണ്ണനെ കൊണ്ട്
മയക്കുമരുന്ന് കഴിക്കുന്നു, കഞ്ചാവ് വലിക്കുന്നു, ശിവമൂലി വലിക്കുന്നു എന്നൊക്കെ ആരാണ് പറയുന്നത്? ഏതെങ്കിലും ആൾക്കാരെ കഞ്ചാവ് വലിച്ചിട്ട് അത് ശിവന്റെ തലയിൽ വെക്കുന്നതിന് ശിവൻ എന്ത് പഴച്ചു?
മധുവണ്ണൻ പറഞ്ഞോട് ഞാൻ യോജിക്കുന്നുണ്ട്. എന്നാലും ശിവൻ എന്ന് പഴച്ചെന്നേ കുറെ ആൾക്കാർ നമ്മൾ ഉൾപ്പെടെ നമ്മൾ പറഞ്ഞത്, അതായത് ഹിന്ദു പുരാണങ്ങളിൽ ശിവൻ ഇത് ഉപയോഗിക്കുന്നതാന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ശിവൻ ഇപ്പം കൈലാസത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മുടെ അളിയനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എടാ അളിയാ മധുവണ്ണ, നമുക്കിതുപോലെ വിഷയങ്ങളൊക്കെ ആയിക്കൊണ്ടിരിക്കുക, എല്ലാവരും എൻ്റെ മണ്ട എൻ്റെ നെഞ്ചത്തോട്ട് കയറുകടാ, ഞാൻ കഞ്ചി അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി കൈലാസത്തിലോടാണ് ഇവന്മാർ എക്സൈസ് റെയ്ഡുമായിട്ടും എല്ലാം പോയി കഴിഞ്ഞാൽ ശിവൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഗ്രാം കഞ്ചാവെല്ലാം പിടിച്ചു കഴിഞ്ഞാൽ ശിവൻ അത് ക്ഷീണമല്ലിയോടെ. അപ്പോൾ പിന്നെ ശിവൻ്റെ അടുത്ത് ഇങ്ങനെ ശിവനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്ന കൊള്ളാവ, തെറ്റല്ലേ ഇതൊക്കെ? ശിവൻ ഭയങ്കര സീനാണ് കേട്ടാ. നമ്മുടെ മധുവണ്ണൻ പറഞ്ഞ പിന്നെ നോ കോംപ്രമൈസ്. പക്ഷെ മധുവണ്ണൻ ഇത് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് പറയുന്ന വേറൊരു കാര്യമുണ്ട്, അതോട് നിങ്ങളൊന്ന് കേട്ടു.
മൂലി ലഹരിയല്ലേ?
നിങ്ങൾക്ക് ശിവമൂലി ലഹരിയാണ്, അത് കഴിക്കണമെന്നുണ്ടെങ്കിൽ കഴിച്ചോളൂ.
എന്തുകൊണ്ട് RSS അതിനെ എതിർക്കുന്നില്ല?
കുറച്ച് മുന്നേ അല്ലേ പറഞ്ഞേ ശിവന്റെ നെഞ്ചത്തോട്ട് എല്ലാവരും കയറുകയാണ്, കൈലാസത്തിൽ മറ്റേ എക്സൈസ് റൈഡ് പോയി കഴിഞ്ഞാൽ സീനാണ് ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞു നിങ്ങൾ കഴിച്ചോളൂ, ഒരു പ്രശ്നമില്ലെന്ന്. ഇതാണ് നമ്മുടെ സംഘ് ടീംസിൻ്റെ ഒക്കെ ആണെങ്കിൽ ബേസിക് പോളിസി. രണ്ട് വെള്ളത്തിൽ കാൽ ചവിട്ടുക. ആദ്യം ഇപ്പോൾ ഒന്ന് പറഞ്ഞു, അപ്പൊ അണ്ണാക്കിലടിച്ച് കിട്ടുമ്പോഴത്തേക്കിന് തൊട്ടടുത്തിട്ട് വീണ്ടും മറുപടി മാറ്റി പറയാ, ഓക്കെ നിങ്ങളിത് വലിച്ചു പോരും. പിന്നെ അണ്ണാക്കിലടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും മാറ്റി പറയും. ഇത് ഇവരുടെ സ്ഥിരം പോളിസിയാണെന്നേ.
അതുവരെ അദ്ദേഹം സർക്കാർ അതിഥിയായി വരരുത്, സർക്കാർ ഫണ്ടിൽ ഇതുപോലുള്ള കലാരൂപങ്ങൾ അവതരിപ്പിക്കരുത്.
അതാണ് ഇവരുടെ മെയിൻ പ്രശ്നം. അതായത് ഇപ്പോൾ വേടൻ ഇത്രയും സപ്പോർട്ടുണ്ട്, വേടനെ വെച്ചിട്ടാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുണ്ട്, വേടനെ സപ്പോർട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഒരു വോട്ടൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പോയാലോ എന്നുള്ളൊരു ടെൻഷനും കൂടി ഇവർക്ക് ഇല്ലാതില്ലാതില്ല. ഏത് എന്തായാലും വേടൻ ഒരാളുള്ളതുകൊണ്ട് നിങ്ങളുടെ അവരുടെ എല്ലാണത്തിന്റെ ഗുണം എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഈ സംഘപരിവാർ നേതാക്കൾ നടത്തുമ്പോൾ അതിനെ തെറ്റായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഒരു നെറേറ്റീവ് നിലവിൽ നമ്മുടെ സമൂഹത്തിലുണ്ടോ?
തീർച്ചയായും. അതെന്താന്ന് പറഞ്ഞാൽ ആര് പറയുന്നു എന്ന് നോക്കിയിട്ടാണ്. ഇതിപ്പോ ഇത്തരം ഈ കഞ്ചാവ് അടിച്ച കലാരൂപങ്ങളെ പറ്റിയിട്ട് അല്ലെങ്കിൽ സമാജത്തിൽ മൊത്തം വരുന്ന മൂല്യച്യുതിയെ പറ്റി എല്ലാവരും പറയുന്നുണ്ട്.
സമാജത്തെ പറ്റി മിണ്ടില്ല. നിങ്ങളുടെ സമാജത്തിലുള്ള ഒരാൾ പറഞ്ഞേക്കുന്ന ഡയലോഗ് ഞാൻ ആദ്യമേ കമന്റ് ബോക്സിൽ ഞാൻ വായിച്ചിട്ടുണ്ട്. അവരുടെ ഒരു സമാജം
പക്ഷെ ആര് പറയുന്നു എന്ന് നോക്കിയിട്ടാണ് പ്രതികരണങ്ങളൊക്കെ വരുന്നത്. സംഘപരിവാറാണോ പറയുന്നത് എങ്കിൽ ശരി, ഞങ്ങളങ്ങ് ഇപ്പൊ മഴ പെയ്യുന്നു എന്ന് സംഘപരിവാർ പറഞ്ഞാൽ എല്ലാം കൂടെ പറയും അല്ല നല്ല തീ വെയിലാണ് എന്ന് പറയും. കാരണം സംഘപരിവാർ എവിടെയാണോ അതിന്റെ എതിര്, കാരണം അതിനാണ് ഇവിടെ ഫണ്ട് മേടിക്കുന്നത്.
ഫണ്ട് വാങ്ങിച്ചു പോലും. സംഭവം എന്താണെന്നറിയോ, ഇപ്പം ഞങ്ങളിവിടെ പത്തനംതിട്ടയിൽ നല്ല മഴയാണ്. ഇവരുടെ അടുത്ത് നമ്മൾ പറയുകയാണ് ഇവിടെ മഴയാണെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കൂല, നല്ല മുടിഞ്ഞ വെയിലാന്ന് പറയും. അപ്പോൾ ഇവർ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കിന് മഴയാന്ന് കണ്ടു, മഴയത്ത് നനഞ്ഞെന്നിരിക്കട്ടെ. അപ്പോൾ ഇവർ നേരെ പറയും ഇതാരുടെയോ ഗൂഢ കളിയാണെന്ന് പറയും. അപ്പോൾ നമ്മൾ പറയും ഇത് മറ്റേ ഹിന്ദു പുരാണത്തിലൊക്കെ ആണെങ്കിൽ ഇന്ദ്രദേവനാണല്ലോ ഈ മഴ പെയ്യിക്കുന്നത് എന്നുള്ള രീതിയിലാണല്ലോ ഒരു വിശ്വാസമൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത് ഇന്ദ്രദേവനാണ് മഴ പെയ്യിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കിന് ഇവർ പറയും ഇന്ദ്രദേവന്റെ പുറകിൽ ഏതോ ഗൂഢ ശക്തികളുണ്ട്, ഇത് ഇന്ദ്രദേവനെ വേറെ ആരോ ഫണ്ട് ചെയ്യാണ്, സുടുക്കുട്ടികളാണ് ഫണ്ട് ചെയ്യുന്നത്, ഞങ്ങൾക്ക് സംശയമില്ലാതില്ലാതില്ല എന്ന് ചിലപ്പോൾ ഇവർ പറഞ്ഞത്. ആ ടീംസാണ്, ആ മുതലാണ് ഇവരെ. പിന്നെ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് നമ്മൾ പറയേണ്ടത്?
സംഘപരിവാറിനെ എതിർക്കാനാണ് ഇവരൊക്കെ ഫണ്ട് വാങ്ങിക്കുന്നത്. ഇവരുടെ നാക്കും ഇവരുടെ പേനയും അത്തരക്കാർ വിലക്കെടുക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
വേടന്റെ പേന വിലക്കെടുക്കപ്പെട്ടു എന്ന് നിങ്ങൾ പറയുമ്പോൾ അന്നത്തെ വേടന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യോട് നിങ്ങളൊന്ന് കേട്ടോ.
ഞാൻ ആർട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. ഞാൻ കൂലിപ്പണിക്കാരനെ കൈ കിരീണ്ടില്ലേ.
പേന പിടിക്കുന്ന കൈയല്ല അത്. ഞാൻ കൂലിപ്പണിക്കാരനാണ്. അപ്പോൾ എനിക്കറിയുന്ന ആർട്ടാണ് ഞാൻ എനിക്കറിയുന്ന വഴിയിലൂടെ ഞാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ആൾക്കാരത് അംഗീകരിക്കുന്നുണ്ട്.
അതായത് കൂലിപ്പണിക്കാരൻ്റെ കയ്യിലിരിക്കുന്ന പേന തട്ടിപ്പറിച്ചുകൊണ്ട് പോകാനോ അല്ലെങ്കിൽ വില കൊടുത്ത് വാങ്ങാനോ പറ്റില്ല. കാരണം അവന് പണിയെടുക്കാൻ അറിയാം. ഗ്രൗണ്ട് ലെവലിൽ പണിയെടുത്തിട്ട് വന്നേക്ക് തുരുത്തനാ. അവന് വേറെ ആരും പൈസ കൊടുത്തിട്ട് വേണ്ട അവൻ്റെ പേന അങ്ങോട്ട് സെല്ല് ചെയ്യാനൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ സാമാന്യ ബോധം വേണ്ടേടി.
ഞങ്ങളൊന്നും അതിലൊന്നും പരിഭ്രമിക്കുന്നില്ല. ലോകം മുഴുവൻ ഞങ്ങൾക്കെതിരെ നിന്ന് കൂക്കിയാലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് ഞങ്ങൾ നിന്നിരിക്കും.
ആ കോൺഫിഡൻസ് ഞാൻ സമ്മതിച്ചു കേട്ടോ. കാര്യം ഞാൻ പക്ഷേ നിങ്ങളെ അങ്ങനെ ഞാൻ താറടിച്ച് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ എന്തെങ്കിലുമൊക്കെ നിങ്ങളെ എല്ലാവരും മനസ്സിലാക്കും. പക്ഷേ അതിൻ്റെ പിറ്റേന്ന് ലോകം അവസാനിക്കും.
എത്രയുണ്ട് മറുഭാഗത്ത്, എത്ര വലിയ കോലാഹലമാണ്, എന്ത് വേണേ ആയിക്കോട്ടെ, അത് ഞങ്ങളെ സംബന്ധിച്ച പ്രശ്നമല്ല. പാണ്ഡവർ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കൗരവർ ഒരുപാടായിരുന്നു. അതുകൊണ്ട് എത്ര പേരുണ്ട് നോക്കിയിട്ടല്ല, സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും ഭാഗത്ത് ഞങ്ങൾ നിൽക്കും. അതിന് യാതൊരു ഭയവും ഇല്ലാതെ തന്നെ നിൽക്കും.
അല്ല, പഞ്ചപാണ്ഡവരിൽ ആരായിട്ട് വരും ഇയാള്? അല്ല, നിങ്ങൾക്ക് ഇപ്പം ചരിത്രത്തിൽ ഇടം പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ ചരിത്രം പറയുമ്പോഴത്തേക്കിന് വേണം നിങ്ങളെ പറ്റിയിട്ട് പാടുന്നില്ല എന്നുള്ളതാണ് സംശയം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചരിത്രത്തിൽ എവിടെയാണ് സ്ഥാനം? ആരുടെയൊക്കെ ഷൂ നക്കിയതും ബാബറി മസ്ജിദ് പൊളിച്ചതും അല്ലാതെ, ഈ ഒരു കുപ്രസിദ്ധി അല്ലാതെ നിങ്ങൾക്ക് എന്താണ് ചരിത്രത്തിൽ സ്ഥാനമുള്ളത്? ആകെപ്പാടെ ചരിത്രത്തിൽ സ്ഥാനമുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു കാര്യം ചെയ്തു. നമ്മുടെ രാജ്യത്തിന് അഭിമാനകരമായിട്ടുള്ള, എന്നും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ. പക്ഷേ അദ്ദേഹം ഒരു BJP പ്രതിനിധി ആയതുകൊണ്ടല്ല അദ്ദേഹത്തോടുള്ള ആ ഒരു റെസ്പെക്ട്, അദ്ദേഹം നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ടും അദ്ദേഹം ചെയ്തിട്ടുള്ള അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ആയതുകൊണ്ട് മാത്രമാണ് ആ ഒരു ബഹുമാനം, അല്ലാതെ BJP പാർട്ടിയെ കണ്ടിട്ടല്ല. ഇനി നമ്മുടെ മധുണ്ണം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങളൊന്ന് കേക്ക്.
ഞാൻ പാണനല്ല, കൊലയനല്ല, പറയനല്ല, നീ തമ്പുരാനുമല്ല, ആണേലൊരു അത്
അതെന്താണ് പറയാത്തത്? അതുകൂടെ പറയൂ, നിങ്ങൾ പറയൂ. എന്നിട്ട് ആ അത് ആ അത്
എങ്ങനെ പറയണ? ആണേലൊരു അതിലൊരു കാര്യമില്ല.
അത് കഷ്ടമുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലെ തെറിവിളി ചോദിച്ചു വാങ്ങുന്നത്? നിങ്ങൾ അത് പറ, അത് പറ. എടാ കിളവാ, ആണേലൊരു മയിരുമില്ല, അത്രേ പറയാനുള്ളൂ. ഇത് തെറിവിളി ചോദിച്ചു വാങ്ങുകയാണ്. പറ പറ പറ, അണ്ണാക്കിൽ അടിച്ചിട്ടില്ല, ലാസ്റ്റ് ഉത്തരം മുട്ടിപ്പോയി. അപ്പോഴത്തേക്ക് ആ ജവ ജവ യോ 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 എന്തോ ബബിൾഗം ചവയ്ക്കുന്ന.
വേടൻ കുറ്റസമ്മതം നടത്തി. ഇതാ പ്രതിദിനം പിടിക്കപ്പെടുന്ന എല്ലാ മയക്കുമരുന്ന് വ്യാപാരികളും കുറ്റസമ്മതം നടത്തുകയാണ്. ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, നാളെ മുതൽ ഞങ്ങൾ നടത്തില്ല. അങ്ങനെ ചെയ്താൽ ഭരണകൂടത്തിന്റെ സംരക്ഷണം കിട്ടുമോ? ഭരണകൂടം സംരക്ഷണം കൊടുക്കണമോ? അത് നിങ്ങൾ പറയേണ്ട ഉത്തരവാണ്.
അല്ല, വേടൻ എവിടെയാ വ്യാപാരം നടത്തിയത്? വേടൻ വ്യാപാരം നടത്തിയതിൻ്റെ പേരിലല്ല അറസ്റ്റ് ചെയ്തത്, അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ഫ്ലാറ്റിൽ കണ്ടെടുത്ത ആ ഒരു സാധനമാണെങ്കിൽ അറസ്റ്റ് ചെയ്ത് ഉള്ളേ തള്ളാൻ മാത്രമുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അതിനൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നല്ല കേട്ടോ. അതിനുശേഷം വേടനെ പെടുത്താൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്തു? പുലിപ്പല്ലെല്ലാം കൂടെ ഇറങ്ങി. അപ്പൊ കോടതി പറഞ്ഞ എടുത്തോണ്ട് പൊക്കോ അവിടുന്ന്, അവൻ്റെയൊക്കെ പുലിപ്പല്ല്. ലാസ്റ്റ് എങ്ങനെയെങ്കിലൊക്കെ വേടനെ പെടുത്തണ്ടേ? ഇപ്പൊ നേരെ വ്യാപാരിയാക്കി കളഞ്ഞ ഇവര്.
പട്ടിക്കിട്ടിരിക്കുന്ന പേര് പോലും ബുദ്ധൻ എന്നാണ്. എന്തുകൊണ്ടാണ് ബുദ്ധൻ എന്ന പേരിട്ടത്?
അതൊരാളുടെ പേഴ്സണൽ അല്ലേ?
പേഴ്സണൽ ചോയ്സ് ആണെങ്കിൽ എന്തുകൊണ്ട് മുഹമ്മദ് എന്നിട്ടില്ല?
എന്തുകൊണ്ട് തനിക്ക് പരനാറി എന്ന് പേരിട്ടില്ല? പിന്നെ ഇവിടെ പറയുന്നത് മുഹമ്മദ് എന്ന് പേരിട്ട് എന്തുകൊണ്ട് മുഹമ്മദ് എന്ന് പേരിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ഇയാളുടെ മൈൻഡിലുള്ള ആ ഒരു മതം ആലോചിച്ച് നോക്കണേ, ആ മതം സ്ഥാനം ആ വിഷമാണ് ഇവിടെ തുപ്പുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇയാൾക്ക് എന്തുകൊണ്ട് ആ ഒരു പട്ടിക്ക് ജോർജ് എന്നോ അല്ലെങ്കിൽ വർഗീസ് എന്നോ എന്നുള്ളൊരു ക്രിസ്ത്യൻ പേരിട്ടില്ല എന്തുകൊണ്ട് ഇയാൾ ചോദിച്ചില്ല? അപ്പോഴും ഇയാളുടെ മനസ്സിൽ ആ ഒരു ദുഷിപ്പ് കിടക്കുന്നതുകൊണ്ടല്ലേ മുഹമ്മദ് എന്നുള്ള പേര് എടുത്ത് ചോദിച്ചത്. കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ വെച്ചാണ് ഇയാൾ മറ്റേ വേടനെ ഒരു ജിഹാദിയാണെന്ന് സുടുക്കുട്ടികളാണ് ഫണ്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇയാൾ പറഞ്ഞിട്ടുള്ളതാണ്. സോ അതിലോട്ട് വലിക്കാനാണ്, കാര്യം ഇവരുടെ മനസ്സിലുള്ള വിഷമാണ് ആ പറയുന്നത് അല്ലേ?
എന്തുകൊണ്ട് ബുദ്ധൻ എന്ന പേര് പട്ടിക്കിട്ടു? എന്തുകൊണ്ട് ബുദ്ധനെ ചോരകുടിയനായി ചിത്രീകരിച്ചു? എന്തുകൊണ്ട് ചോര ദാഹം മാറാത്ത പുലികൾ ലങ്കയിൽ അലറി നടക്കുന്നു എന്ന് ബുദ്ധൻ പാടുന്നു? എന്തുകൊണ്ട് നരേന്ദ്രമോദി രാജ്യദ്രോഹിയാണെന്ന് പാടുന്നു?
എന്തുകൊണ്ട് ഈ മുതുക്ക് കിളവൻ കാലിനെ പേടിച്ച് ഒളിച്ചു കഴിയുന്നു? ഇപ്പോഴും കാലനാണ് ഇയാളെ കണ്ടുപിടിക്കാൻ പറ്റാന്നിട്ടാണ് അങ്ങും ഇങ്ങും നടക്കുക. ഈ ചാനലുകാരുടെ പുറകെ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ കാലിന് കണ്ടുപിടിക്കാൻ വിളിച്ചെടുത്തോണ്ട് പൊക്കോ ഇയാളെ. പിന്നെ ബുദ്ധന് എന്തുകൊണ്ട് ബുദ്ധന്റെ പേരെ പട്ടി കിട്ടുന്നുള്ള നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക. വേടൻ തന്നെ മുമ്പ് ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഒരു മകനെ പോലെയാണ് ആ ഒരു പട്ടിനെ കാണുന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു പട്ടിക്ക് അങ്ങനെ ആ രീതിയിൽ കാണുന്ന ഒരു പട്ടിക്ക് അങ്ങനെ ഒരു പേരിട്ടതിൽ എന്താണ് തെറ്റ്? അപ്പോഴും വിഷം തുപ്പണ്. ആ അയ്യോ എൻ്റെ പൊന്നോ,
ഞങ്ങൾ ഈ പാവങ്ങൾ ഹിന്ദുക്കളായോണ്ടല്ലോ ആമിനയ്ക്കൊന്നും സംഭവിക്കില്ല. ഇത് അള്ളാഹുവിനെ കുറിച്ച് വല്ലോ പറഞ്ഞെങ്കിൽ ആമിനയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരികയാണ്.
ഞങ്ങൾ പാവങ്ങൾ ഹിന്ദുക്കളായതുകൊണ്ടോ അതിൻ്റെ ഇടയ്ക്കിൽ ഹിന്ദുക്കളെ കൂട്ടുപിടിച്ച ഇയാളുടെ അടുത്ത് ആരാ പറഞ്ഞത്? അപ്പോഴും ഞങ്ങൾ നല്ലവരായിട്ട് കുറച്ച് മനുഷ്യരുള്ളത് കൊണ്ട് ആമിനയ്ക്കൊന്നും സംഭവിച്ചില്ല എന്നുള്ളതല്ല അവിടെ പറയുന്നത് അല്ലേ? പകരം പറഞ്ഞ ഇപ്പം അങ്ങനെ സംഭവിക്കുന്നോ ഇല്ല എന്നുള്ളതല്ല, പക്ഷേ ഇയാൾ പറഞ്ഞ പ്രകാരം കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പം ഇയാൾ പറയുന്നത് ഞങ്ങൾ കുറച്ച് ഹിന്ദുക്കളുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നല്ലവരായിട്ടുള്ള മനുഷ്യരെന്ന് എന്തുകൊണ്ട് പറയാൻ പറ്റത്തില്ല? അപ്പോഴല്ലേ മതം അങ്ങോട്ട് ഇറക്കാൻ പറ്റുള്ളൂ. ആൾക്കാർക്കിടയിൽ വിഷം ഇറക്കണമല്ലോ. എല്ലാ ദിവസവും രാവിലെ എണീച്ചിട്ട് 6:30 മുന്നിൽ വിഷം തുപ്പും വിഷം തുപ്പും എന്ന് പറഞ്ഞങ്ങ് നടക്കുകയാണ് നിങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്കൊന്ന് കഴിഞ്ഞ ജന്മത്തിൽ ഇയാൾ ഒരു കരിമൂർഖനായിരുന്നെന്ന് തോന്നുന്നത്. കാര്യം അമ്മാതിരി വിഷമില്ലേ ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇവരിനി നാളെ തൊട്ട് വേടൻ്റെ എല്ലാ കുറ്റങ്ങളും കണ്ടുപിടിക്കുക അത്രത്തോളം സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതായത് വേടൻ നടക്കുമ്പോൾ മുട്ടുമടങ്ങുന്നുണ്ട്, ചിരിക്കുമ്പോൾ പല്ല് കാണുന്നുണ്ട്, ശ്വാസം എടുക്കുമ്പോഴത്തേക്കിന് മൂക്കിലോട്ട് കാറ്റ് കയറി പോകുന്നുണ്ട് എന്നൊക്കെയുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അതെല്ലാം കുറ്റമായിട്ട് ഇനി ഇവർ കണ്ടുപിടിക്കൂടെ? കാര്യം ഇങ്ങനത്തെ വിഷജന്തുക്കളാണ്. ഈശ്വര, ഇനി ഈ കമന്റിന്റെ താടി എന്താണോ ഇനി വരാൻ പോകുന്നത്? നിന്നെ വെട്ടിയ പൂള് വന്നോ, നിന്നെ കുഴിച്ച് പൂള് വന്നോ, എൻ്റെ പൊന്നോ പേടിയാണ്, പേടിയുള്ളത് കൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞത്. എന്തായാലും ഈ വീഡിയോക്കകത്ത് പറഞ്ഞ കാര്യങ്ങൾ വെച്ച് നിങ്ങളുടെ ഇതിൻ്റെ അടുത്ത് ക്ഷമിക്കല്ലേ, അത്രയ്ക്ക് പേടിയായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഇതൊക്കെ. പിന്നെ ഇതുപോലുള്ള വിഷസർപ്പങ്ങൾ ഏതേലും മൂലയിൽ പോയി ചത്ത് തൊലയുടെ, നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമില്ല. എത്ര വീഡിയോക്കകത്ത് ഞാനിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം, എനിക്ക് തന്നെ പറഞ്ഞു പറഞ്ഞ ഭ്രാന്താവുന്നു. ഇനി ഈ വീഡിയോ കഴിഞ്ഞിട്ട് എനിക്കെന്താണാവോ സംഭവിക്കാൻ പോകുന്നത് തമ്പുരാനറിയാം. എന്തിനാണെങ്കിലും നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടെ ഞാൻ എടുത്തു പറയാണ്, എൻ്റെ പൊന്നു വിഷസർപ്പങ്ങളെ, ഈ രാജ്യം നിന്റെ ഒന്നും തന്തയുടെയോ നിന്റെ ഒന്നും തന്തമാരുടെ വകയല്ല എന്നുള്ളത് വീണ്ടും ഒന്ന് മനസ്സിലാക്കുക. ഓക്കെ, എന്തിനാണ് ഈ വിഷയത്തെ പറയുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ പറയാം. അടുത്തൊരു വീഡിയോ ആയിട്ട് ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പം ശരി, ബൈ.